വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. കേരള തീരത്തിനടുത്ത ഉൾക്കടലിൽ ചരക്കു കപ്പലിന് തീപിടിച്ചു. സിംഗപ്പൂരിൽ രജിസ്റ്റർ ചെയ്ത വാൻഹായ് ഫൈവ് സീറോ ത്രീ എന്ന കപ്പലിനാണ് തീപിടിച്ചത്. ഇരുപത്തിരണ്ട് ജീവനക്കാരിൽ പതിനെട്ട് പേരെ രക്ഷപ്പെടുത്തി. നാല് പേർക്കായി തെരച്ചിൽ തുടരുകയാണ്. കപ്പലിലെ തീ അണയ്ക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
കേരള തീരത്തു നിന്നും എഴുപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ ഉൾക്കടലിലാണ് തീപിടുത്തം. കൊളംബോയിൽ നിന്നും മുംബൈയിലേക്ക് പോയ കപ്പലിന് രാവിലെ ഒൻപതരയോടെയാണ് തീപിടിച്ചത്. പിന്നാലെ പൊട്ടിത്തെറിയുമുണ്ടായി. ഇതോടെ പതിനെട്ട് ജീവനക്കാർ കടലിലേക്ക് ചാടി. ഇതിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. രക്ഷാബോട്ടിൽ കഴിഞ്ഞിരുന്ന ഇവരെ കോസ്റ്റ് ഗാർഡും നേവിയും ചേർന്നു രക്ഷപ്പെടുത്തി. കാണാതായ നാലുപേരിൽ രണ്ടുപേർ തായ്വാൻ സ്വദേശികളും മറ്റു രണ്ടുപേർ മ്യാൻമാർ, ഇന്തോനേഷ്യൻ സ്വദേശികളുമാണ്. അൻപത് കണ്ടെയ്നറുകൾ കടലിൽ വീണുവെന്നാണ് സംസ്ഥാന സർക്കാരിന് ലഭിച്ച വിവരം.
കൊളംബോയിൽ നിന്ന് മുംബൈക്ക് പോവുകയായിരുന്നു എന്നാണ് കിട്ടിയ വിവരം. അതിൽ അൻപത് കണ്ടെയ്നറോളം കടലിൽ വീഴാൻ വന്നു. തീ പിടിച്ചതാണ് പ്രശ്നം എന്നാണ് പ്രാഥമികമായി കിട്ടിയ വിവരങ്ങൾ.
കപ്പലിലെ തീ ഇതുവരെ അണയ്ക്കാനായിട്ടില്ല. കപ്പൽ ഇപ്പോഴും നിയന്ത്രണം വിട്ട് കടലിൽ ഒഴുകി നടക്കുകയാണ്. സ്വയം തീപിടിക്കുന്ന വസ്തുക്കൾ അടക്കം കണ്ടെയ്നറുകളിൽ ഉണ്ട്.
പൊതുവായിട്ടുള്ള കാർഗോവിൻ്റെ കൂടെ തന്നെ നാല് തരത്തിലുള്ള D G dangerous goods cargo ഉണ്ട്. അതുകൊണ്ട് ഭയപ്പെടേണ്ട, എല്ലാ കണ്ടെയ്നർ കപ്പലുകളിലും ഡേഞ്ചറസ് ഗുഡ്സ് കാർഗോ ഉണ്ട്.
ഇനിയും സ്ഫോടന സാധ്യതയുള്ളതിനാൽ കരുതലോടെയാണ് രക്ഷാപ്രവർത്തനം. കോസ്റ്റ് ഗാർഡിന്റെ അഞ്ചു കപ്പലും നേവിയുടെ ഒരു കപ്പലും ഡോണിയർ വിമാനങ്ങളും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. രക്ഷപ്പെട്ട ജീവനക്കാരെ ബേപ്പൂർ തീരത്തെത്തിച്ച് ചികിത്സ നൽകുമെന്നാണ് സൂചന. കപ്പലിലെ ജീവനക്കാരിൽ ആരും ഇന്ത്യക്കാരല്ല. ഇരുപത് വർഷത്തോളം പഴക്കമുള്ള കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. കപ്പലപകടത്തിന്റെ വിശദാംശങ്ങൾ ഡി ജി ഷിപ്പിംഗ് കപ്പൽ കമ്പനിക്കും കൈമാറി. MediaOne, Thiruvananthapuram.
കപ്പലപകടത്തിൽ പരിക്കേറ്റവരെ കോഴിക്കോട് ബേപ്പൂരിലേക്ക് എത്തിച്ചേക്കും. ചികിത്സയ്ക്കാവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും കോഴിക്കോട് ഒരുക്കിയിട്ടുണ്ട്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയുമായി കപ്പൽ അധികൃതർ ബന്ധപ്പെട്ടു. ബേപ്പൂരിൽ പതിനഞ്ച് ആംബുലൻസുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. പരിക്കേറ്റവരെ മംഗലാപുരത്തെത്തിക്കാനുള്ള സാധ്യതയും നോക്കുന്നുണ്ട്.
ഇതിലുള്ള കണ്ടെയ്നറിലുള്ള ചരക്കിന് തീ പിടിച്ചതാവാനാണ് സാധ്യത. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ ഡെക്കിലാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം മധ്യഭാഗത്ത് നിന്ന് പുക കണ്ടു, അത്രയേ ഉള്ളൂ. കപ്പലിൻ്റെ ഉൾഭാഗത്ത് തീ പിടിച്ചിട്ട് ആ പുക പുറത്തേക്ക് വന്നതും ആവാം. പതിനൊന്ന് മണിക്ക് നമുക്ക് ഈ ഏജൻസികളിൽ നിന്നല്ല കിട്ടുന്നത്, ഇതിൻ്റെ കപ്പലിൻ്റെ ഉടമസ്ഥൻ്റെ ഏജൻറ്റ് എന്നുള്ള രീതിയിൽ അവരാണ് നമ്മളോട് പറയുന്നത്. അല്ലാണ്ട് കോസ്റ്റ് ഗാർഡിൽ നിന്നോ നേവിയിൽ നിന്നോ അല്ല നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്. അതിലെന്തായിരുന്നു കാർഗോ? ചില കാർഗോ ഉണ്ട് പെട്ട ഉള്ളിൽ ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നതും തീ പിടിക്കുന്നതൊക്കെ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്താലേ മനസ്സിലാവുള്ളൂ. കോസ്റ്റ് ഗാർഡും എത്തിയിട്ടുണ്ട്, നേവിയും എത്തിയിട്ടുണ്ട്. അവർ ലൈവായിട്ട് നമുക്ക് അവിടുത്തെ വീഡിയോ അടക്കം കാണിച്ചിട്ടുണ്ട്.
കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ ബേപ്പൂരിൽ നിന്ന് ഷിദ ജഗത്ത്, ഒപ്പം തിരുവനന്തപുരത്ത് നിന്ന് കെ ആർ സാജു എന്നിവർ ചേരുന്നു. ആദ്യം ഷിദയിലേക്ക്. ഷിദ, ഈ ബേപ്പൂര് തന്നെയാണോ ഈ കപ്പൽ പരിക്കേറ്റവരുമായി എത്തിച്ചേരുക എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇനിയും വന്നിട്ടില്ലേ? ഇനി എത്തിച്ചേർന്നാൽ ആ സമയത്തെടുക്കേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും അവിടെ സജ്ജമാണ്?
സൈഫുദ്ദീൻ, അല്പസമയം മുമ്പ്, അതായത് നമ്മൾ ഈ വാർത്തയിലേക്ക് കയറുന്നതിന് തൊട്ട് മുൻപ് വരെ ഇതുമായി ബന്ധപ്പെട്ട അധികൃതരെ പോർട്ട് ഓഫീസർ ഒപ്പം തന്നെ മറ്റ് അധിക കോസ്റ്റ് ഗാർഡിന്റെ നേവിയുടെ ആളുകളൊക്കെ ഉൾപ്പെടെ നമ്മൾ സംസാരിച്ചതാണ്. അപ്പോഴും ആ കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല എന്നുള്ള വിവരമാണ് അവർ പങ്കുവെക്കുന്നത്. കാരണം ഇപ്പോഴും ആ കപ്പൽ എവിടെയാണോ അപകടം നടന്നത് അവിടെ നിന്നും അവരെ ഈ പതിനെട്ട് പേരെയും രക്ഷിച്ചെടുത്ത് തന്നെയാണ് ഉള്ളത്. സൂറത്ത് എന്ന് പറയുന്ന ഒരു കപ്പലിലാണ് ഉള്ളത്. അവിടെ പ്രാഥമിക ശുശ്രൂഷ അവിടെ ഉണ്ടായിരുന്ന തൊഴിലാളികൾക്ക്, ഇതിൽ നിന്ന് രക്ഷിച്ച ഒരു തൊഴിലാളികൾക്ക് നൽകിയിട്ടുണ്ട്. അതിലൊരാൾക്കാണ് കുറച്ച് ഗുരുതരമായ പരിക്കുകൾ ഉള്ളത്. അവരെ എത്തിക്കണമെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള നാല് പേരെ കാണാതായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി കൂടിയുള്ള റെസ്ക്യൂ അവിടെ തെരച്ചിൽ രക്ഷാപ്രവർത്തനം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കൂടെ കഴിഞ്ഞിട്ടാകുമോ അവരെ ഇങ്ങോട്ട് എത്തിക്കുന്നത്, എവിടേക്കാണോ എത്തിക്കുന്നത് എന്നുള്ളതിലൊരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സ് അവരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബേപ്പൂർ എന്ന് പറയുന്ന ഏറ്റവും അടുത്ത തുറമുഖമായതിനാലാണ് ബേപ്പൂർ അവർ ചൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കമ്പനിയുടെ അധികൃതർ, ഈ കപ്പൽ കമ്പനിയുടെ അധികൃതർ ഈ കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയുമായി ഈ സംഭവം നടന്ന കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ സംസാരിച്ചിട്ടുണ്ട്. അവർ ആംബുലൻസ് സജ്ജമാണോ, ഇവിടെ ഇത്തരത്തിലുള്ള അപകടവുമായി വരുന്ന ആളുകൾക്ക് എല്ലാവിധ ചികിത്സയും നൽകാനുള്ള സംവിധാനങ്ങൾ ഉണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അന്വേഷിച്ചിട്ടുള്ളത്. അതെല്ലാം തയ്യാറാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പതിനഞ്ച് ആംബുലൻസുകൾ സജ്ജമാക്കി നിർത്തുകയും ചെയ്തിട്ടുണ്ട്. ബേപ്പൂരിൽ ഇപ്പോൾ നിലവിൽ രണ്ട് ആംബുലൻസുകൾ എത്തിയിട്ടുണ്ട്. ഇവിടേക്കാണ് കൊണ്ടുവരുന്നതെന്ന് അറിയുന്ന മുറയ്ക്ക് മറ്റ് ആംബുലൻസുകൾ കൂടി ഇങ്ങോട്ടെത്തും. അത് ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു മുൻ മുൻകൈ അതിൽ ഉണ്ട് എന്ന് തന്നെ വേണം പറയാൻ. കാരണം ജില്ലാ കളക്ടർ എല്ലായിടത്തും നിർദ്ദേശം നൽകിയിട്ടുണ്ട്, ആവശ്യമായ വൈദ്യസഹായം നൽകാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ ബേപ്പൂരിൽ നിന്ന് ബേപ്പൂരിലേക്ക് കൊണ്ടുവരുമ്പോൾ അനുഭവിക്കുന്ന ഒരു പ്രയാസം എന്ന് പറയുന്നത് ബേപ്പൂർ പുറംകടലിലായിരിക്കും ഈ വലിയ കപ്പലിലുള്ള ഈ പരിക്കേറ്റ ആളുകളെ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ബേപ്പൂർ തുറമുഖത്തേക്ക് നേരിട്ട് വലിയ കപ്പൽ ഇതുവരെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ പുറംകടലിൽ എത്തിച്ച് അവിടെ നിന്നും ടഗ്ഗിൽ രണ്ട് ടഗ് അതിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. ആ ടഗ്ഗിലൂടെ ഇവിടേക്ക് എത്തിക്കും, ബേപ്പൂർ തുറമുഖത്തേക്ക് എത്തിക്കുമെന്നുള്ള കാര്യമാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മംഗലാപുരത്തേക്കാണെങ്കിൽ മംഗലാപുരത്തേക്ക് നേരിട്ട് ഈ കപ്പൽ അടുക്കുന്ന ഒരു തുറമുഖമാണ്. അപ്പോൾ അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ ഈ പരിക്കേറ്റ ആളുകളെ നേരിട്ട് ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിലേക്ക് എത്തിക്കാം എന്നുള്ളതാണ് ഒരു സൗകര്യമായി കാണുന്നത്. അതെല്ലാം തന്നെ ഈ കപ്പൽ കമ്പനി അധികൃതർ എന്താണോ തീരുമാനമെടുക്കുന്നത് അതിനനുസരിച്ചായിരിക്കും ആ കാര്യങ്ങളുണ്ടാവുക. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ആശുപത്രി അധികൃതരുമായി സംസാരിച്ചിട്ടുള്ളത്.
ശരി
അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. അല്പസമയം മുമ്പ് പോർട്ട് ഓഫീസറോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്, എന്ത് ക്രമീകരണം വേണോ അതെല്ലാം തന്നെ ഇപ്പോൾ തന്നെ നിലവിൽ തന്നെ തയ്യാറായിട്ടുണ്ട്. ഇനി ഒരു അറിയിപ്പ് മാത്രമാണ് ലഭിക്കാനുള്ളത്. സൈഫുദ്ദീൻ.
ശരി ഷിത, സാജു കൂടി ചേരുന്നുണ്ട്. സാജു, ഉത്തരം ലഭിക്കേണ്ട നിരവധി ചോദ്യങ്ങൾ ഇപ്പോൾ നമുക്ക് മുന്നിലുണ്ട്. ഒന്ന്, ഈ കപ്പലിന് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് തീപിടിച്ചതായുള്ള വിവരങ്ങൾ നമുക്ക് ലഭിച്ചത്. പിന്നീടൊരു വിവരവും ഇല്ല. അപ്പോൾ ഈ തീ അണയ്ക്കാൻ നിലവിൽ I N S സൂറത്ത് അടക്കം അവിടെ എത്തിയിട്ടുണ്ട്. തീ പൂർണ്ണമായും അണക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ കപ്പൽ നിയന്ത്രണ വിധേയമാണോ? അത് മുങ്ങുന്നത് തടയാൻ കഴിയുന്നൊരവസ്ഥയിലാണോ ഉള്ളത്? ഒരു നാലു പേർ മിസ്സിംഗ് ആണല്ലോ, അവരുടെ കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തത നേവിയോ കോസ്റ്റ് ഗാർഡോ നൽകുന്നുണ്ടോ? നമുക്കൊരു സ്ഥിരീകരിക്കാവുന്ന വിവരങ്ങൾ ഈ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഈ ഘട്ടത്തിലും ലഭിക്കുന്നുണ്ടോ?
കപ്പൽ ഇപ്പോഴും നിയന്ത്രണ വിധേയമല്ല സൈഫുദ്ദീൻ എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കപ്പൽ ഇപ്പോഴും കത്തുന്ന നിലയിൽ തന്നെയാണ്. പക്ഷേ അത് കടലിലേക്ക് താഴുകയോ മറിയുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നതും ആശ്വാസകരമായ കാര്യമാണ്. കപ്പലിനടുത്തേക്ക് I N S സൂറത്തിന് പുറമെ മറ്റ് കപ്പലുകൾ കോസ്റ്റ് ഗാർഡിൻ്റേത് കൂടി എത്തിച്ചേർന്നിട്ടുണ്ട്. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ അടക്കം ആരംഭിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കപ്പലിലെ തീ അണച്ചുകൊണ്ട് അതിനെ നിയന്ത്രണ വിധേയമാക്കുക എന്നതാണ് ആദ്യം തന്നെയുള്ള ഈ രക്ഷാപ്രവർത്തനത്തിലെ ദൗത്യം. നാല് പേരെ കാണാതായിട്ടുണ്ട്, അവരെ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. രണ്ട് തായ്വാൻ സ്വദേശികളും ഒരു ഇന്തോനേഷ്യൻ ഒരു മ്യാൻമാർ സ്വദേശിയുമാണ് കണ്ടുകിട്ടാനുള്ളത്. ഇവർ കടലിലേക്ക് ചാടിയതാണോ അതോ കപ്പൽ തീപിടിച്ചപ്പോൾ അതിൽ പെട്ടുപോയതാണോ എന്നതടക്കമുള്ള വിവരങ്ങളിൽ സ്ഥിരീകരിക്കാൻ ഈ ഘട്ടത്തിലും ഏജൻസികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഏതായാലും കപ്പലിൽ അപകടകരമായ വസ്തുക്കൾ ഉണ്ട്. അത് ദ്രവരൂപത്തിലുള്ള പെട്ടെന്ന് തീപിടിക്കുന്നതുണ്ട്. ഒപ്പം തന്നെ വായുവുമായി ലയിച്ചു കഴിഞ്ഞാൽ തീപിടിക്കുന്ന വസ്തുക്കൾ ഉണ്ട്. അതുപോലെ തന്നെ ടോക്സിക്കായ പദാർത്ഥങ്ങളും ഈ കപ്പലിലുണ്ട്. അൻപത് കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണു എന്നാണ് ഏറ്റവും അവസാനം സംസ്ഥാനത്തിന്റെ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നൽകിയ വിവരം. നേരത്തെ ഉച്ചയ്ക്ക് ഇരുപത് കണ്ടെയ്നറുകൾ എന്നായിരുന്നു ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിരുന്നത്. അതിൽ കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണു എന്നതും ഈ ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ സ്ഥിരീകരിച്ച് നൽകുന്നുണ്ട്. ഏതായാലും രക്ഷാപ്രവർത്തനം തുടരുന്നു എന്ന് തന്നെയാണ് നേവിയും കോസ്റ്റ് ഗാർഡുമൊക്കെ വിശദീകരിക്കുന്നത്. ഈ രക്ഷപ്പെട്ട നാല് പതിനെട്ട് പേരിൽ ഒരാളുടെ നിലയാണ് ഗുരുതരമായിട്ടുള്ളത്. അയാളെ അടക്കം തീരത്തേക്ക് എത്തിക്കേണ്ടതുണ്ട്. പക്ഷേ രക്ഷാപ്രവർത്തനവും തിരച്ചിലും അവിടെ തുടരുന്നതിനാൽ മാത്രമാണ് അവരെ തീരത്തേക്ക് എത്തിക്കുന്നതിന് ഇപ്പോൾ കാലതാമസം നേരിടുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏഴാം തീയതിയാണ് ഈ കപ്പൽ വാൻഹായ് എന്ന് പറയുന്ന സിംഗപ്പൂരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കപ്പൽ കൊളംബോയിൽ നിന്നും ചരക്കുമായി മുംബൈയിലേക്ക് പുറപ്പെട്ടത്. നാളെ പുലർച്ചെ നാല് മണിയോടുകൂടി നവി മുംബൈയിൽ എത്തിച്ചേരേണ്ടതായിരുന്നു. രാവിലെ ഒൻപതരയോടുകൂടിയാണ് തീപിടുത്തമുണ്ടായത്. പിന്നീട് കപ്പലിൽ പൊട്ടിത്തെറിയുണ്ടായി. ഇതോടുകൂടി കപ്പലിൻ്റെ നിയന്ത്രണം പൂർണ്ണമായി നഷ്ടപ്പെടുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ആ വിവരം പുറത്തു വന്നത് മുതൽ തന്നെ കോസ്റ്റ് ഗാർഡിൻ്റെ ഡോണിയർ വിമാനങ്ങൾ ആ പ്രദേശത്തേക്ക് പോയിരുന്നു. ആദ്യ ദൃശ്യങ്ങളും മറ്റും കോസ്റ്റ് ഗാർഡിൻ്റെ ഡോണിയർ വിമാനങ്ങൾ പകർത്തിയതാണ്. ഒപ്പം തന്നെ I N S സൂറത്ത് അടക്കമുള്ള കപ്പലുകളെ അങ്ങോട്ട് നേവിയും വിന്യസിക്കുകയുണ്ടായി.
ശരി
രക്ഷാപ്രവർത്തനത്തിൽ ആശ്വാസകരമായ കാര്യം പതിനെട്ട് പേരെ യുടെ ജീവൻ രക്ഷിക്കാനായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോഴും നാല് പേർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്.
ശരി.
ഇത് ഇനി അപകടത്തിന്റെ കാരണം എന്താണ് എന്നത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തതകൾ ലഭിക്കേണ്ടതുണ്ട് സൈഫുദ്ദീൻ.